കണ്ണൂർ ജില്ലയിൽ ചെമ്പേരിക്കടുത്ത് കംബ്ലാരി എന്ന സ്ഥലത്ത് കംബ്ലാരി ശ്രീ മൂത്ത ഭഗവതി കൊടിയകാളി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട്, മൂന്ന്, നാല് എന്നീ തീയതികളിൽ നടത്തപ്പെട്ടു. ഈ ക്ഷേത്രത്തിൽ കെട്ടിയാടപ്പെട്ട നാഗകന്യക അമ്മയുടെ തെയ്യമാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. നാഗാരാധനയുടെ ഭാഗമായുള്ള തെയ്യങ്ങളിൽ പ്രസിദ്ധമായ തെയ്യങ്ങളാണ് nagakanni അഥവാ നാഗകന്യക, നാഗരാജാവ് മുതലായവ. മിക്കവാറും എല്ലാ കാവുകളിലും സർപ്പക്കാവുകൾ ഉള്ളതായി കാണാൻ കഴിയും. സന്താന വരദായിനിയും രോഗവിനാശിനിയുമാണ് നാഗമാതാവ്. പാൽക്കടലിനടിയിലെ മണിനാഗപ്പുറ്റിൽ നിന്നാണ് നാഗകന്യകമാരുടെ പിറവി എന്ന് പറയപ്പെടുന്നു. അവിടെ ഒരിക്കൽ ഏഴ് മുട്ടകൾ തമ്മിലുരസി പൊട്ടി വിരിഞ്ഞ് രണ്ട് നാഗകന്യകമാർ ജന്മമെടുത്തു എന്നാണ് വിശ്വാസം.
ഭക്തർക്ക് ശാന്തിയും ഐശ്വര്യങ്ങളും വിതയ്ക്കാൻ ഈ കന്യകമാർ അവിടെ നിന്നും പുറപ്പെടുന്നു. മൂത്തവൾ പോയ വഴിയെ അനുജത്തിയും ഇടഭാഗം തിരിഞ്ഞ് വലത്തോട്ട് യാത്ര തുടങ്ങി. അങ്ങനെയുള്ള യാത്രക്കിടയിൽ ശ്രീ മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള പാലം തിരുഭഗവാനെ കാണാനിടയായി. നിങ്ങൾ എവിടെ പോകുന്നു പെണ്ണൊരുത്തി എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വടക്കോട്ട് തിരിഞ്ഞ് പോകുന്നു എന്ന് കന്യകമാർ മറുപടി പറഞ്ഞു. അപ്പോൾ പാലം തിരുഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പോകണ്ട, കൊട്ടാരത്തിൽ ഏഴ് ദിവസത്തെ പൂമാല കെട്ടുന്ന ജോലിയുണ്ട്, അത് ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ കന്യകമാർ ആ ജോലി ചെയ്യുവാൻ സമ്മതിച്ചു. എന്നാൽ മൂന്ന് നാല് ദിവസത്തെ ആ ജോലി ചെയ്തതിനു ശേഷം വീണ്ടും കന്യകമാർ അവിടുന്ന് പോകാൻ തീരുമാനിക്കുകയുണ്ടായി. അതുവരെ ചെയ്ത ജോലിക്ക് വേതനം ആവശ്യപ്പെട്ടപ്പോൾ ഏഴ് ദിവസത്തെ ജോലി പൂർത്തീകരിക്കാത്തതുകൊണ്ട് പാലം തിരുഭഗവാൻ അവർക്ക് ആവശ്യപ്പെട്ട പണം നൽകിയില്ലത്രേ. എങ്കിലും കന്യകമാർ അവരുടെ യാത്ര തുടർന്നു. അല്പദൂരം അവർ മുന്നോട്ട് പോയപ്പോൾ ഒരു ഭയങ്കര ഇടിനാദം പോലൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ പാലം തിരുഭഗവാന്റെ തിരുക്കോട്ട പൊട്ടിത്തെറിച്ച് തീ പടരുന്നതാണ് അവർ കണ്ടത്. ഒട്ടും താമസിയാതെ രണ്ട് കന്യകമാരും ചേർന്ന് കാലുകൊണ്ട് തട്ടി തിരുക്കോട്ടയുടെ തീ കെടുത്തി എന്ന് പറയപ്പെടുന്നു. പിന്നീട് കന്യകമാർ കളഭം ചാർത്തി കാൽച്ചിലമ്പും കൈവളകളും ഉടയാഭരണങ്ങളും കഴുത്തിൽ ശംഖുമാലയും നെറ്റിയിൽ തലപ്പാളയും ധരിച്ച് തലയിൽ തീയോടുകൂടിയ പുതുക്കലവും വെച്ച് യാത്ര പുറപ്പെടുന്നു. അപ്പോൾ പാലം തിരുഭഗവാൻ അവരെ വിളിച്ച് അവർക്ക് പേര് നൽകി. ഇന്നലെ വരെ നിങ്ങളൊരു പെണ്ണൊരുത്തി, ഇനി മുതൽ നാഗകന്യയമ്മ എന്ന് അറിയപ്പെടും. കത്തിയും മുറവുമാണ് nagakanni മാതാവിൻ്റെ ആയുധം. ആദ്യത്തെ nagakanni മാതാവിൻ്റെ കോലം ജ്യേഷ്ഠത്തി nagakanni മാതാവിൻ്റേതായും രണ്ടാമത് തലയിൽ പുതുക്കലം വെച്ചുള്ള nagakanni മാതാവിൻ്റെ കോലം അനുജത്തി nagakanni മാതാവിൻ്റേതായും ഇവിടെ കെട്ടിയാടപ്പെടുന്നു. കോലധാരി ശ്രീ കുഞ്ഞിരാമൻ കക്കോപ്രവൻ, പാലയാട്, പയ്യാവൂർ, കണ്ണൂർ.
മൂന്ന് അഞ്ചെല്ലാം.